ഹായ്. അപ്പം നമ്മളിപ്പോ എവിടെയാണെന്നറിയാവോ? എവിടെയാ?
ബേക്കിൽ നോക്ക്,
ബാക്കിൽ നോക്ക്, ബാക്കിൽ കണ്ടോ? അങ്ങനെ നമ്മള് ജയ്ഗോണിലെത്തിട്ടോ. ജയ്ഗോണില് ഈ കാണുന്ന വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമ്മള് ഭൂട്ടാനിലെത്തും. അപ്പൊ ഈ വീഡിയോയില് ഫുള്ള് ഭൂട്ടാനിലെ കാഴ്ചകളായിരിക്കും. അപ്പൊ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അവിടെ കണ്ടോ, അവിടെ ആട്ടോ നമ്മുടെ ബോർഡർ. നമ്മള് ഒരു വലിയ സിറ്റി, ഇത് ഈ സിറ്റിയിൽ നടന്ന് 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 രാവിലെ രാവിലെ ഞങ്ങൾ ഉച്ചയായപ്പോ ഇറങ്ങിയതാണ്. ഇപ്പൊ ഇനി പതുക്കെ ബോർഡർ കടക്കും, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഈ സൈഡിലെല്ലാം ഫുള്ള് ഷോപ്പും അതുപോലെ തന്നെ റോഡ് സൈഡ് ഇങ്ങനെ കച്ചവടങ്ങൾ.
റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നതാണ്.
വരുന്ന വഴിക്ക് ഫുൾ സെയിലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. റോഡ് ക്രോസ് ചെയ്ത് വന്നപ്പോ ഇതാട്ടോ ബോർഡർ. ഈ റോഡിൽ കൂടെ വണ്ടിയെല്ലാം കടത്തിവിടും. നമ്മൾ ആ റോഡിലൂടെ അല്ലാട്ടോ പോകുന്നേ. ദേ നമുക്ക് രണ്ട് വഴി ഉണ്ടായിരുന്നു കേട്ടോ. നേരെ കണ്ട ആ റൂട്ടില്ലേ, അതിലെ വണ്ടിയൊക്കെ പോകുന്ന വഴിയും പെഡസ്ട്രിയൻ നമുക്ക് ലോക്കൽ ആൾക്കാർക്ക് നടന്നു പോകാനായിട്ടുള്ള റൂട്ട് ഇതായിരുന്നു. അപ്പൊ നമ്മൾ ഈ വഴി പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ചെക്കിംഗ് ഒക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം ഭൂട്ടാനിൽ കയറാൻ. അങ്ങനെ നമ്മൾ ഫൈനലി ഭൂട്ടാൻ എത്തി. ഇതേ
ഭൂട്ടാന് കാല് വെച്ചിരിക്കുകയാണ്.
കാല് വെച്ച് ഇവിടെ
ഏ നേരത്തെ കയറിയ പോലെ അല്ല കേട്ടോ, നമ്മളിപ്പം ഫുൻസിലിംഗ് എന്ന് പറഞ്ഞ സിറ്റിയിലാണ് കാല് വെച്ചിരിക്കുന്നത്.
സിറ്റി കയറി. അവിടേക്ക് അപ്പുറം നമ്മുടെ ലങ്കപ്പാറ കയറി പോലൊന്നുമല്ല, ഇവിടെ ഭയങ്കര ചെക്കിങ്, നല്ല ക്യൂ ഒക്കെ ആയിരുന്നു.
ആ ഭയങ്കര സമയം എടുത്തു കേട്ടോ.
കുറേ ടൈം ക്യൂ നിന്നു, കുറേ ടൈം ക്യൂ നിന്ന് നല്ല രീതിയിലുള്ള ചെക്കിങ് ഉണ്ടായിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ ഇമിഗ്രേഷൻ പരിപാടിക്ക് മിനിറ്റ്
ആ ക്യൂവിന് തന്നെ പോയി. അതല്ലാണ്ട് പതിനഞ്ച് മിനിറ്റ് പാസ്പോർട്ട് തപ്പി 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 അവരെന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു.
എന്തോ പറ്റി കുറേ നേരം പാസ്പോർട്ടിന്റെ എന്തൊക്കെയോ എന്താണെന്ന് മനസ്സിലായില്ല. എന്തായാലും അറ്റാച്ച് നമ്മൾ പുറത്തിറങ്ങി. ഇതാണ് നമ്മുടെ പുറത്തിറങ്ങുമ്പോൾ ഉള്ള സീൻ. ഇനി ഞങ്ങൾ കുറച്ച് ഇതിലൊക്കെ ഇറങ്ങട്ടെ കേട്ടോ. ബാക്കി Details ഒക്കെ വരുന്ന നടക്കുന്ന വഴിക്ക് പറഞ്ഞു തരാം എന്താ എങ്ങനെയാന്നൊക്കെ.
Yes, come on.
അങ്ങനെ നടക്കാൻ തുടങ്ങിട്ടോ. നടന്ന് നടന്ന് വന്ന ഒരു ജംഗ്ഷൻ എത്തി. ഭയങ്കര നീറ്റ് സ്ഥലം കേട്ടോ ഇവിടെ. പിന്നെ വരുന്ന വഴിക്ക് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം.
ആ ബിൽഡിംഗ് നോക്കിയാൽ നല്ല രസമില്ലേ കാണാന്?
കണ്ടോ, നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ സാധനങ്ങളല്ലേ, നല്ല രസമുണ്ട്.
ആ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ അതുപോലെ ഇല്ലേ, ഇവിടെ ഓഫീസ് ഡ്രസ്സ് എന്ന് പറയുന്നത് വേറെ ടൈപ്പാട്ടോ. ഞാൻ കാണിച്ചു തരാം അവിടെ നിങ്ങൾക്ക് കാണാണെങ്കിൽ. നല്ല രസമുണ്ട് കാണാൻ.
ഞങ്ങൾ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ അധിക സമയം നിൽക്കാൻ പറ്റില്ല. നമുക്ക് എത്ര നേരം നിൽക്കാൻ പറ്റുമെന്നറിയോ? ഇവിടെ പന്ത്രണ്ട് മണിക്കൂറായിട്ടോ നിൽക്കാൻ പറ്റുള്ളൂ.
പന്ത്രണ്ട് മണിക്കൂർ.
അപ്പൊ ആ പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് എവിടെ വേണേലും പോവാം, എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങി പോകേണ്ടി വരും, പൈസ കൊടുക്കേണ്ടി വരും.
യെസ്, പൈസ കൊടുക്കണം ഇല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ.
വരുന്ന വഴിക്ക് നമ്മളൊരു അമ്പലം കണ്ടിട്ടോ. എന്തായിരുന്നു ഈ അമ്പലത്തിന്റെ പേര്?
ജങ്ഡോ പെൽറി.
ഓക്കെ, ഇവിടുത്തെ അമ്പലമാണ്. ഇവിടെ എന്താ ഇപ്പൊ ഇത്ര ആളെന്നറിയോ? ഇവിടെ ക്ലീനിങ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
യെസ്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ഇവിടെ കുറെ ആൾക്കാർ വോളണ്ടറി വന്നിട്ട് ക്ലീനിങ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഇവിടുത്തെ സ്ട്രീറ്റും അതുപോലെ ഇതുപോലെ അമ്പലങ്ങളും എല്ലാം ഭയങ്കര ക്ലീൻ ആയിരിക്കും. ഇവര് തന്നെ വന്ന് എല്ലാം രജിസ്റ്റർ ചെയ്തിട്ട് ഇവര് തന്നെ ഫുൾ ക്ലീൻ ആക്കി നല്ല വൃത്തിയാക്കി ഇട്ടോണ്ടിരിക്കുന്ന സീനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ. അതുപോലെ നല്ല നല്ല ഭംഗിയുള്ളൊരു ബിൽഡിംഗ് ആണിത്. ഭയങ്കര പീസ് അല്ലേ, രസം.
നല്ല രസമുണ്ട്.
ടെമ്പിളിന്റെ ഉൾവശത്ത് ഇങ്ങനെ ഇവിടെ നല്ല ഭംഗിയുള്ള ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നോക്കിക്കേ, ഈ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇത് വലിയ വീല്, ഇത്ര വലിയ വീല് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതിങ്ങനെ കറക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ കുറേ പ്രാവുകള്, നല്ലൊരു പീസ്ഫുൾ ആയിട്ട് അറ്റ്മോസ്ഫിയർ ആയിട്ട് ഇവിടെ ഉള്ളത്. ഞങ്ങളിങ്ങനെ നടന്നിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടെമ്പിളിന്റെ അപ്പുറ സൈഡിൽ വരുമ്പോൾ ഇങ്ങനെ കുറേ വ്യൂസ് കാണാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല
ഇവിടുന്ന് നമ്മളങ്ങനെ തിരിച്ചു പോകാൻ നോക്കുകയാണ്. ബേക്കിൽ കണ്ടോ ഇഷ്ടംപോലെ ആൾക്കാർ.
യെസ്, ബാക്കി കണ്ട ആൾക്കാര് ഇഷ്ടം പോലെ ജനങ്ങളാട്ടോ.
ഇവര് ആ ഇവരൊക്കെ ക്ലീനിങ് ക്യാമ്പയിന് വന്നതാണ്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് പതുക്കെ നടന്ന് അടുത്ത സ്ഥലത്തേക്ക് എന്താ പോയി നോക്കാൻ പോവാൻ അടുത്ത സ്ഥലത്തേക്ക്.
യെസ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അടുത്ത സ്ഥലത്തേക്ക്
ഈ ഒരു പോസ്റ്റ് കണ്ടോ, ഇതെന്താണെന്നറിയോ? ട്രാഫിക് പോലീസിന് ഇരിക്കാനുള്ള സെറ്റപ്പ് ആട്ടോ ഇത്. അതുപോലെ നമ്മുടെ സ്ട്രീറ്റ് ഒക്കെ ഭയങ്കര നീറ്റാണ്. അതുപോലെ ട്രാഫിക് റൂൾസ് ഒക്കെ ഒരു ഭയങ്കരമായിട്ട് അനുസരിക്കുന്നുണ്ടല്ലേ, എല്ലാരും അനുസരിക്കുന്നുണ്ട്.
എല്ലാവരും അനുസരിക്കണം. സീബ്ര ലൈന് കടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ വണ്ടി നിർത്തി തരും.
യെസ്, ആൾക്കാർ അതുപോലെ വണ്ടി എല്ലാം നോക്കി അതിലെ കൂടെ മാത്രമാണ് ക്രോസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സ്ഥലം കണ്ടിട്ട്.
നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഉള്ളൊരു സ്ഥലം.
സ്ഥലം. ഇനി
സൈക്കിളും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല ഗൈസ്, അതാദ്യം ഓർത്ത് ഓർത്ത് വെച്ചാൽ മതി. എല്ലാ ആൾക്കാരും സൈക്കിളും കൊണ്ട് വരുന്നുണ്ടെങ്കിൽ
അപ്പൊ നമ്മുടെ ബോർഡ് ഭൂട്ടാനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഭൂട്ടാനിലേക്ക് നമുക്ക് സൈക്കിൾ കൊണ്ട് വരാൻ പറ്റില്ല. പിന്നെ
ജസ്റ്റ് ഒന്ന് കയറ്റിയാലെങ്കിലും മതിയായിരുന്നു. ഈ ഫുൻസിലിങ്ങിലെങ്കിലും ഡ്രൈവ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ നടക്കൂല.
പക്ഷെ നടക്കൂല. അങ്ങനെ കൊ
നടക്കും. ഒരു എന്താ പറയുക, ടാക്സി വിളിച്ചിട്ട് അതിൻ്റെ മുകളിൽ സൈക്കിൾ വെച്ചിട്ട് കൊണ്ടുവരാൻ പറ്റും.
അതിന്റെ മുകളിൽ കയറ്റി അങ്ങനെ കുറെ പരിപാടിയുണ്ട്. പിന്നെ
മുന്നൂറ് രൂപയാണ് ഒരു ടാക്സിക്ക്. അപ്പോൾ രണ്ട് ടാക്സി വിളിക്കേണ്ടി വരും രണ്ട് സൈക്കിൾ കൊണ്ടുപോകാൻ.
സൈക്കിൾ കൊണ്ടുവരാൻ, രണ്ട് സൈക്കിൾ കൊണ്ടുവരാൻ
അതുപോലെ തിരിച്ച് പോകാനും അതേപോലെ തന്നെ പോകേണ്ടി വരും. അപ്പോൾ അറുന്നൂറും അറുന്നൂറും ആയിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ സൈക്കിൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ മാത്രമാവും.
പോകേണ്ടി വരും. ഒരു ഇരുന്നൂറ് കൊണ്ടുപോകാൻ വേണ്ടി വേണ്ടി വരും
പിന്നെ ഇവിടുന്ന് സൈക്കിൾ ഓടിക്കാൻ പറ്റും. ഈ ഫുൻസിലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചെറിയൊരു സിറ്റി ഉണ്ട്, ആ കൊണ്ടുപോകാൻ പറ്റും.
സ്ഥലത്ത് മാത്രം. ബാക്കിയൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല,
നമ്മളിപ്പം പോകുന്ന ബൈക്ക് മൊത്തം സൈക്കിളൊക്കെ ചവിട്ടി കൊണ്ടുപോകാൻ പറ്റും. ഹെൽമെറ്റ് മസ്റ്റാണ് ഇവിടെ.
മസ്റ്റാണ്.
അപ്പോൾ അങ്ങനെ പോകാൻ പറ്റും.
അതുപോലെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ ഒരു പെർമിറ്റ് ഒരു ദിവസത്തേക്ക്.
ആ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരാൾക്ക് വരും.
ഇരുന്നൂറ് രൂപ ഒരാൾക്ക് വേണ്ടി വരും.
ഇവിടെ റൂമൊക്കെ എടുത്ത് നിൽക്കാം കേട്ടോ. വന്നിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് നിൽക്കാൻ പറ്റും.
വന്നിട്ട് ഒരു ദിവസം വന്ന് നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോയിട്ട് പിറ്റേ ദിവസം വരാം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഈ ഫുൻസിലിംഗ് വിട്ടിട്ട് മുകളിലോട്ടേക്ക് പോകണമെങ്കിൽ രണ്ടായിരത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഒരു ഗൈഡിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് കൊണ്ടുപോകേണ്ടി വരും.
ഗൈഡിന് പുള്ളിനെ കൊണ്ടേ പോകാൻ പറ്റില്ല. അത് നമുക്ക് ഒറ്റയ്ക്ക് നമ്മുടെ നാട്ടിലൊക്കെ പോകുന്ന പോലെ ഒന്നും പോകാൻ പറ്റില്ല. ഗൈഡ് മസ്റ്റായിട്ട് നമുക്ക് വേണ്ടി വരും,
ആ ബൈക്കാണെങ്കിൽ പിന്നെ നമ്മൾ പെട്രോൾ അടിച്ചാൽ മതി. വേറെ വണ്ടിക്ക് വിളിച്ച് പോകണമെങ്കിൽ അതിനുള്ള പൈസ കൊടുക്കേണ്ടി വരും.
പൈസ കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ ആയിരം രൂപയ്ക്ക് നേപ്പാൾ കണ്ടു പോകാനൊന്നും പറ്റില്ല. പറ്റും, ഇല്ല നേപ്പാൾ പോട്ടെ ഭൂട്ടാൻ ജസ്റ്റ് ഇതുപോലെ കയറി നമുക്ക് അത്യാവശ്യം രണ്ട് മൂന്ന് മൊണാസ്ട്രികളും അതുപോലെ ഇതൊക്കെ കാണാനേ പറ്റുള്ളൂ.
ജസ്റ്റ് ഇതേപോലെ കയറിയിട്ട് നടന്നിട്ട് കണ്ടിട്ട് പോകാം. ഞങ്ങൾ നടന്ന് കണ്ട് കാണുന്ന പോലെ
അല്ലാതെ ഭൂട്ടാൻ വിശാലമായി കാണണമെങ്കിൽ നല്ല രീതിയിൽ പൈസയൊക്കെ വേണ്ടി വരും.
കുറേ പൈസ, ഒരു ദിവസം ഒമ്പതിനായിരം രൂപ വേണ്ടി വരുന്നാണ് പറയുന്നത് മിനിമം.
കുറേ ഒമ്പതിനായിരം മിനിമം എന്നാലാണ് പറ്റുള്ളൂ കേട്ടോ ശരിക്കും.
നമ്മൾ വന്നിരിക്കുന്നത്
ഈ ഫുഡ്ഷലിംഗ് സിറ്റിയിലെ അടുത്ത ഒരു വ്യൂ പോയിന്റ് ആട്ടോ ഈ കാണുന്ന പാലം. ഈ പാലം ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാർ വന്നിട്ട് ഇതിന്റെ മുകളിൽ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഒരു എന്താ ഇതിൽ കുറേ ചിത്രപ്പണികളൊക്കെ ഉണ്ട്. അതാന്ന് തോന്നല്ലോ ഇതിന്റെ അട്രാക്ഷൻ.
യെസ്, അതാണ് മെയിൻ അട്രാക്ഷൻ.
അതാണ് മെയിൻ അട്രാക്ഷൻ. പിന്നെ ഈ സൈഡിൽ നമ്മുടെ ബസ് പാർക്കൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ബസ്സൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കയറാൻ പറ്റില്ല, നമ്മൾ വണ്ടി വിളിച്ചു കൊണ്ടുവരും.
ഇവിടുത്തെ ലോക്കൽസിന് കയറാൻ പറ്റുന്ന ടൈപ്പ് ബസ്സാണ്.
ഓക്കെ, ആൾക്കാർക്കുള്ള ബസ്സാണിത്. അപ്പോൾ നമുക്കിത് പോയി നോക്കാം കയറാൻ പറ്റുമോന്ന്. ബ്രിഡ്ജിൽ കയറാൻ പോവാട്ടോ. ഇത് കണ്ടോ, നല്ല വർക്കല്ലേ ബ്രിഡ്ജിന്റെ. നടന്ന് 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 ഇപ്പൊ ആളൊന്നുമില്ല. ഇത്ര നേരം ഇവിടെ നിറച്ച ആളായിരുന്നു കേട്ടോ. നമ്മൾ കയറാൻ പോവാണ്. സാധാ ഒരു ഓവർ ബ്രിഡ്ജ് അത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിനേക്കാളും കുറച്ചുകൂടെ എന്താ പറയാ ചിത്രപ്പണികളൊക്കെ കൂടു അട്രാക്ഷൻ ഉള്ളത് കൊണ്ട് ആൾക്കാരൊക്കെ വന്നിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്ന അത്രേ ഉള്ളൂ.
നമുക്ക് ഇതൊക്കെ ഒരു അട്രാക്ഷൻ ഉള്ള സ്ഥലം.
ഇവിടെ വന്ന് കഴിഞ്ഞാലുള്ള വ്യൂ ആണ് അടിപൊളി.
ഇവിടെ നോക്കിക്കേ, ഫുള്ള് കാണാട്ടോ.
നമുക്ക് നോക്കൂ ഗൈസ്, നോക്കൂ, ഇതാണ് സിറ്റി വ്യൂ ഇവിടുത്തെ. കണ്ടോ, നീറ്റാണല്ലേ, വെറൈറ്റി ടൈപ്പ് ആയിട്ടുണ്ട്.
ഒരു വെറൈറ്റി ടൈപ്പ് അല്ലേ? പക്ഷെ നമുക്ക് ഇവിടെ വന്നാൽ ടെന്റ് അടിക്കാനുള്ള സ്ഥലം കാണുന്നില്ല, അതാണ് പ്രശ്നം.
ഓ നോ, ഞങ്ങളൊരു മൊണാസ്ട്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ടൊരു അമ്പലമാണ് ചെറുത്. പക്ഷെ ഈ വൈകുന്നേരം ടൈം ആയതുകൊണ്ട് കാറ്റൊക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ കാറ്റ് നോക്കി എന്ത് രസമാന്ന്. ആ മലയുടെ മണ്ടേല് ബിൽഡിംഗ് ഒക്കെ ഇരിക്കുന്ന കണ്ടോ? ഈ
പിന്നെ മലേനെ മണ്ടക്കല്ലേ ബിൽഡിങ് ഉണ്ടാവുക.
എന്താ
ഇവിടെ മൊത്തം മലയല്ലേ, നമ്മൾ കണ്ടത് താഴെയല്ല, അത് ഇന്ത്യ. ഇത് മൊത്തം മലയാണ് ഭൂട്ടാനിൽ കാണുന്നത്.
ഭൂട്ടാനിലെ മല. ഇത് കണ്ടോ, എൻ്റെ പുറകെ കുറേ പശുക്കുട്ടികൾ നടന്ന് നടന്ന് വരുന്നുണ്ട്. ഈ ചെറിയ വഴി കൂടെ സിറ്റിയൊക്കെ മാറി നമ്മൾ ഈ ചെറിയ വഴി കൂടെ കേട്ടോ നടന്ന് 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 പോകുന്നത്.
ഇപ്പം കാട്ടുപ്രദേശത്ത്
കാട്ടുപ്രദേശം എത്തി. നമ്മൾ മൊണാസ്ട്രിയിലൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഗൈസ്, മൂഞ്ചി ഗൈസ്, നമ്മൾ പോയില്ല അല്ലേ? നമ്മളല്ല, ഞാനും പോയില്ല കേട്ടോ, ഇവനും പോയില്ല. ഞങ്ങൾ മൊണാസ്ട്രി കാണാൻ പോയില്ല, കാരണം വൈകുന്നേരമായി, ഇനി കുറേ ദൂരം നടക്കാനുണ്ട്. അത് ഇങ്ങനെ കുത്തനെ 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 കയറ്റമായതുകൊണ്ട്
വേഗം പറഞ്ഞു പാ പോവാന്ന്.
വേഗം ബാ തിരിച്ചു പോകാന്ന് പറഞ്ഞു. ഈ മണ്ണിൻ്റെ മുഖം കാണാൻ വയ്യ കണ്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി നടക്കും കേട്ടോ. നടന്ന് നമ്മൾ ടൗണിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും തിരിച്ചിറങ്ങി പോകാമല്ലോ. ഈ കാട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ തിരിച്ച് നടന്നു. എൻ്റെ Curly_Traveller കേളി ഹെയർ ഒക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. കുറേ ദിവസം കൂടി കുളിച്ച് കുളിച്ചപ്പോൾ കേളിയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്.
കുളിച്ചതാ കുളിച്ചത്, കൊറേ കാലത്തിന് ശേഷം കുളിച്ച് അതാ വന്നത്. അയ്യോ എന്ത് കഷ്ടമെന്നറിയാമോ, നാറിയിട്ട് വയ്യായിരുന്നു.
ചെളിപ്പുഴയായിരുന്നു, ഒന്നും ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ ഫുങ്ഷനിൽ സിറ്റിയിൽ എത്തിട്ടോ. ഇത് ഇവിടുത്തെ ഒരു സ്ട്രീറ്റാണ് നോക്കിയേ. നമ്മളിങ്ങനെ നടന്ന് തിരിച്ച് നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. വെറുതെ ഇതിലെ സ്ട്രീറ്റിലെ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ഓരോന്ന് കണ്ട് കണ്ട് പോവാണ്. ഇതുണ്ടൊരു ജ്വല്ലറി ഉണ്ടോ, നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ രാത്രിയായിട്ടോ, നമ്മളിതുവരെ തിരിച്ചു പോയിട്ടില്ല, ഇവിടെ തന്നെ ഉള്ള പരിപാടി കേട്ടോ. ഇനി പതുക്കെ അറ്റ് ലാസ്റ്റ് നമ്മൾ ബോർഡറിൽ എത്തിയിരിക്കുന്നു ഗൈസ്. പക്ഷെ ഇവിടെ ലോങ് ക്യൂ ആണ്. ഈ ക്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുറത്തേക്ക് കടക്കാൻ. കുറേ ടൈം എടുക്കും. എന്തായാലും നമുക്ക് പതുക്കെ ക്യൂവിലൊക്കെ കയറി നിൽക്കാം. എന്നാലാണ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ബൈ ബൈ ഭൂട്ടാൻ. അപ്പോൾ നമ്മൾ ഭൂട്ടാനിൽ നിന്ന് എക്സിറ്റ് അടിക്കാൻ നിൽക്കും കേട്ടോ. ഈ വഴി കണ്ടോ, ഈ വഴിയാണ് വണ്ടികളെല്ലാം പുറത്തേക്ക് പോകാൻ വരികയും ചെയ്യുന്നത്. നമ്മളിങ്ങനെ ലോങ് ക്യൂ ഒക്കെ നിന്നിട്ട് ഇതുണ്ട്, ഇവിടെ ഫോറിനേഴ്സിനുള്ള ക്യൂ, അവിടെ ഭൂട്ടാനീസിനുള്ള ക്യൂ. ഈ ക്യൂ ഇങ്ങനെ അവിടെ തടഞ്ഞു വെച്ചേക്ക് കുറേ ആൾക്കാർ എക്സിറ്റ് ക്യൂ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് ആൾക്കാരെയാണ് കടത്തി വിടുന്നത്. നമ്മുടെ ക്യൂ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്ത്യയിലെത്തിയത് കണ്ടോ, zero kilometre to India.
ആ, നമുക്ക് നീങ്ങാം, ഒരുമിച്ച് നീങ്ങാം, ഒരുമിച്ച് നീങ്ങാം.
Bye bye Bhutan. Finally checking ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ത്യയിലെത്തിട്ടോ. ഇന്ത്യ എത്തി, ജയ്ഗോൺ സിറ്റി ആയിട്ടത്.